കോഴിക്കോട് കക്കാടംപൊയിലിൽ മിനി പിക്കപ്പ് വാൻ മറിഞ്ഞ് അപകടം, മൂന്ന് പേർക്ക് പരിക്ക്. കക്കാടംപൊയിലിൽ നിന്നും കൂടരഞ്ഞിയിലേക്ക് ലോഡുമായി വരികയായിരുന്ന വാഹനമാണ് മറിഞ്ഞത്. വിവരങ്ങളുമായി ബെൻസൺ ബാബുവാണ് ചേരുന്നത്. ബെൻസൺ, എങ്ങനെയാണ് അപകടം സംഭവിച്ചത്?
അത് വൈകിട്ട് ആറ് ആറേകാലോട് കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. കോഴിക്കോട് കക്കാടംപൊയിലിൽ നിന്നും കൂടരഞ്ഞി ഭാഗത്തേക്ക് മിനി പിക്കപ്പ് വാൻ വരികയായിരുന്നു. അതിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമാണ് ഉണ്ടായിരുന്നത്. ഈ വാഹനത്തിൽ നിറയെ ലോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് ആനക്കല്ലുംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വാഹനം റോഡിൽ വട്ടം മറിയുകയായിരുന്നു. ഈ വാഹനത്തിൽ നിന്ന് ഇവർ മൂന്ന് പേരും പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ അടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യഘട്ടത്തിൽ റോഡിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. എന്നാൽ നാട്ടുകാരും പ്രദേശവാസികളും ചേർന്ന് ആ ഗതാഗത തടസ്സം നീക്കിയിട്ടുണ്ട്. റോഡിൽ ഓയില് പടർന്ന്, ഈ വാഹനം മറിഞ്ഞാൽ തന്നെ ഓയിൽ പടർന്ന് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതും ക്ലീൻ ചെയ്യുന്നതിനുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുകയാണ്. നിലവിൽ സൂചിപ്പിച്ചതുപോലെ ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. റോഡിലെ ഈ ഗതാഗത തടസ്സം നീക്കം ചെയ്തിട്ടുണ്ട്. സ്വാതി.
ശരി ബെൻസൺ.